എന്നാൽ ഇവിടെ നമുക്ക് പറയാനുള്ളത്, മതനിരപേക്ഷ പ്ലാറ്റ്ഫോമിനെ ശക്തിപ്പെടുത്തുക മാത്രമാണ് പരിഹാരം. വോട്ട് ഭിന്നിപ്പിക്കാതിരിക്കുക. വിവിധ മതസമുദായങ്ങൾ തമ്മിൽ കൂടുതൽ സൗഹൃദം കാത്തു സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇന്ത്യ രാജ്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഭിന്നിപ്പിക്കുന്നവർക്ക്, ഭിന്നിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മൾ മറുപടി നൽകേണ്ടത്. വിവിധ വിഭാഗങ്ങൾക്കിടയിൽ സൗഹാർദ്ദം നിലനിൽക്കണമെങ്കിൽ വ്യത്യസ്ത മതങ്ങൾ തമ്മിൽ ലയിക്കാതെ ഓരോരുത്തരും അവരുടെ അസ്തിത്വത്തിൽ തന്നെ നിലകൊള്ളുമ്പോൾ മാത്രമേ പരസ്പരം സൗഹാർദ്ദത്തിന് തന്നെ ഒരു ഇടമുണ്ടാകുന്നുള്ളൂ എന്ന് നാം തിരിച്ചറിയണം. ഫാസിസത്തെ ഭയപ്പെട്ട് മതങ്ങൾ തമ്മിൽ എല്ലാം ലയിച്ചു തീരുകയല്ല ഈ കാലഘട്ടത്തിൽ വേണ്ടത്. ഓരോ മതവും അതിൻ്റെ വ്യക്തിത്വവും അസ്തിത്വവും അഴിച്ചു വെക്കണമെന്നത് തന്നെയാണ് ഫാസിസം എന്നിവിടെ ലക്ഷ്യം വെക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഒരു ബഹുമത സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണമെന്നതിന് ഉത്തമമായ മാതൃക പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഉപദ്രവിക്കാത്തവരുമായി നല്ല ബന്ധത്തിൽ തന്നെ കഴിയണമെന്ന് വിശുദ്ധ ഖുർആനിന്റെ ആഹ്വാനമാണ്. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതൂ ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ എന്ന വിശുദ്ധ ഖുർആനിലെ അറുപതാം അധ്യായത്തിലെ എട്ടാമത്തെ ആയത്ത് ഈ വിഷയത്തിലേക്ക് വെളിച്ചം നൽകുന്നതാണ്. നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളെ കൊല ചെയ്യാത്ത, നിങ്ങളോട് മാന്യമായി പെരുമാറുന്നവർക്ക് നിങ്ങൾ പുണ്യം ചെയ്തു കൊടുക്കണം, അവരോട് നീതിയോടുകൂടി നിങ്ങൾ വർത്തിക്കണം, അവരെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സാമ്പത്തികമായി ഞെരുങ്ങിയപ്പോൾ തന്റെ പടയങ്കി പണയം വെച്ചത് ഒരു ജൂതന്റെ അടുക്കലായിരുന്നു എന്ന കാര്യം ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അതീവ രഹസ്യമായി ഹിജറ പോകുന്ന സമയത്ത് വഴിയറിയാൻ കൂടെ കൂട്ടിയത് അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന ഒരു അവിശ്വാസിയെ ആയിരുന്നുവെന്നത് ഈ കാലഘട്ടത്തിൽ നാം പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്. ജൂതന്റെ മയ്യത്ത് കൊണ്ടുപോകുന്നത് കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്ന പ്രവാചകൻ നൽകുന്ന സന്ദേശം എന്താണ്? സാമ്പത്തികമായ തകർച്ചയിൽ മതം നോക്കാതെ സഹായിച്ചതാണ് ഇസ്ലാമിന്റെ ഇതപര്യന്തമുള്ള ചരിത്രം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖാലിദ് ബിൻ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന് ഇറാഖിലേക്ക് ഒരു കത്തയക്കുന്നുണ്ട്. അവിടെ നസാറാക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ജോലി ചെയ്യാൻ സാധിക്കാതെ ഫക്കീറായവന് ജിസിയ ഒഴിവാക്കി ബൈത്തുൽ മാലിൽ നിന്ന് സഹായിക്കണമെന്നതായിരുന്നു ആ കത്തിന്റെ ഉള്ളടക്കം. അവിടെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ആളുകളുടെ മതവും ജാതിയും നോക്കിക്കൊണ്ടല്ല സഹായം നൽകാൻ വേണ്ടി പറഞ്ഞത്.
ജൂത സ്ത്രീ നൽകിയ ഭക്ഷണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിച്ചിട്ടുണ്ട്. ആ വിഷത്തിൽ, ആ ഭക്ഷണത്തിൽ വിഷമുണ്ടായിട്ട് പോലും അതിനുശേഷവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇനി ജൂതന്മാരുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടില്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ മതം നോക്കാതെ, അവരുടെ ജാതി നോക്കാതെ അവരെ സഹായിക്കണം, ഭക്ഷണം കൊടുക്കണമെന്നതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട് വിട്ടു പോകാനൊരുങ്ങിയപ്പോൾ മുശ്രിക്കായ ഇബ്നു ദഗ്ന എന്ന് പറയും ദഗ്നയാണ് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തിയത് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ മതമനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നെ ഈ മുശ്രിക്കായ വ്യക്തിക്ക് അദ്ദേഹത്തോട് മതപരമായ വിഷയത്തിൽ വിയോജിപ്പുണ്ട് എങ്കിലും ഒരു നല്ല അയൽവാസി എന്ന നിലക്ക് താങ്കൾ എവിടെ നിന്ന് പോകാൻ പാടില്ലെന്ന് പറഞ്ഞ് തടുത്തു നിർത്തിയിട്ടുണ്ട് എങ്കിൽ അവരൊക്കെ സ്വീകരിച്ച ആ മതബോധമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. മാത്രമല്ല, രാജ്യരക്ഷയുടെ കാര്യത്തിൽ മദീനയിൽ ജൂതന്മാരുമായി ഒരു കരാറുണ്ടാക്കിയത് നമുക്കറിയാം. ഇന്ന് നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എന്റെ മതം, എന്നാൽ മദീനയുടെ പുറത്തു നിന്ന് ആരെങ്കിലും നമ്മൾ ആക്രമിച്ചാൽ അവിടെ നമ്മൾ ഒന്നിച്ചു നിന്ന് പോരാടുമെന്ന ആ കരാർ ഇന്ത്യയുടെ സവിശേഷമായ സാഹചര്യത്തിൽ എല്ലാവരും ഓർക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് വിവിധ മതങ്ങളെ നമുക്ക് ഒന്നിപ്പിക്കാൻ കഴിയുക? ഓരോ മതങ്ങളും അതിന്റെ വ്യക്തിത്വത്തിൽ നിലകൊള്ളുകയല്ലാതെ എല്ലാം ലയിച്ചൊന്നാവുക എന്നത് സാധ്യമല്ല. ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസവും ക്രൈസ്തവതയിലെ ത്രിയേകത്വവും മറ്റു മതങ്ങളിലെ ബഹുദൈവത്വവും ദൈവം തന്നെയില്ലെന്ന് വാദിക്കുന്ന നിരീശ്വരവാദവും എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയുക? ഇസ്ലാമിലെ മരണാനന്തര ജീവിതവും മറ്റു മതങ്ങളിലെ പുനർജന്മ വിശ്വാസവും നിരീശ്വരവാദികളുടെ പുനരുത്ഥാന നിഷേധവും എങ്ങനെയാണ് നമുക്ക് ഒന്നിപ്പിക്കാനാവുക? ഓരോ കുഞ്ഞും പാപിയായി കൊണ്ടാണ് പിറന്നു വീഴുന്നത് എന്ന ക്രൈസ്തവ സങ്കല്പവും ശുദ്ധ പ്രകൃതിയോടെയാണ് സർവ മനുഷ്യരും ജനിക്കുന്നത് എന്ന ഇസ്ലാമിക വിശ്വാസത്തിലെ യാഥാർത്ഥ്യവും എങ്ങനെ നമുക്ക് ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയും? അപ്പോൾ നാം അറിയണം, അതിരുകൾ നിലനിർത്തിക്കൊണ്ടുള്ള സൗഹാർദ്ദമാണ് പ്രായോഗികവും സുതാര്യവും ആത്മാർത്ഥവുമായ ഒരു സൗഹാർദ്ദം എന്ന് പറയുന്നത്. അല്ലാത്തതെല്ലാം കാപ്പട്യവും പോപ്പുലാരിറ്റിക്ക് വേണ്ടിയുള്ള മതസൗഹാർദ്ദങ്ങളുമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഏത് മതത്തിന്റെ ചിഹ്നങ്ങളും എടുത്തണിയാമെന്നും ആ സമയത്ത് മനസ്സിൽ വിശ്വാസമില്ലാതിരുന്നാൽ മതി എന്നുമാണ് ഇപ്പോൾ ചിലർ മതസൗഹാർദ്ദത്തിന്റെ പുതിയ വ്യാഖ്യാനമായി പ്രമാണങ്ങൾ വരെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ന് പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു മതാചാരത്തിൽ പങ്കാളിയാകുമ്പോഴേക്ക് പൊളിഞ്ഞു വീ പൊളിഞ്ഞു പോകാൻ മാത്രം ഉറപ്പില്ലാത്തതാണോ നിങ്ങളുടെ ഈമാൻ എന്ന ചോദ്യം കൂടി അത്തരക്കാർ അതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഏത് മതവിശ്വാസത്തിലും ഏത് ആചാരങ്ങളിലും കൂടിയിടപഴകിയാലും ഒന്നും സംഭവിക്കില്ല, മനസ്സിലതില്ലാതിരുന്നാൽ മതി എന്ന ഒരു പരിപ്രേക്ഷ്യം പറഞ്ഞുകൊണ്ട് പുതിയൊരു മതസൗഹാർദ്ദത്തിന്റെ ഒരു നിർവചനം കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിലുള്ള സൗഹാർദ്ദമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നാം അറിയുക, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നിങ്ങൾ ആരോട് താതാത്മ്യപ്പെട്ടുവോ നിങ്ങൾ അവരിൽപ്പെട്ടവരായി എന്നാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ എന്നതാണ് ഇസ്ലാമിന്റെ അടിത്തറ എന്ന് നാം തിരിച്ചറിയണം. പള്ളിയിലെ നമസ്കാരം ക്ഷേത്രത്തിലും ക്ഷേത്രത്തിലെ പൂജ പള്ളിയിലും രണ്ടിലും നടക്കുന്നത് ക്രിസ്ത്യൻ ചർച്ചുകളിലും നടത്തുന്നതിന്റെ പേരാണ് മതസൗഹാർദ്ദമെങ്കിൽ പിന്നെ ബാബരിയുടെ കാര്യത്തിൽ എന്തിനാണ് നാം വിലപിക്കേണ്ടത്? ഗ്യാൻവാപിയിൽ പൂജയെ എന്തിന് നമ്മൾ വിലക്കണം? ഇനി അവരുടെ ലിസ്റ്റിലുള്ള മൂവായിരം പള്ളികളുടെ കാര്യത്തിൽ എന്തിന് വേവലാതിപ്പെടണം? മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളുടെ ആരാധനാലയം, ഹൈന്ദവർക്ക് അവരുടെ ക്ഷേത്രം, ക്രിസ്ത്യാനികൾക്ക് അവരുടെ ചർച്ച്, അതിലോരോരുത്തരും സ്വൈരമായി സ്വസ്ഥമായി അവരുടെ ആരാധനകൾ നടത്തുക. എന്നാൽ മാനുഷികമായ വിഷയത്തിൽ, രാജ്യത്തിന്റെ വിഷയത്തിൽ, പൊതുപരമായ കാര്യത്തിൽ, സാമ്പത്തികമായ വിഷയങ്ങളിൽ എല്ലാവരും ചേർന്ന് നിൽക്കുക. മതം ഓരോരുത്തരും വ്യത്യസ്തമായി ആ അവർ അനുഷ്ഠിക്കുക എന്നതാണ് ശരിയായ ക്രമീകരണം എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.